ഇവിടെ ഒരു വോക്സ് വാഗന്റെ പോളോ ഡീസൽ വണ്ടിയാണ്. അതും ചെറിയ പൈസക്ക് കിട്ടും കേട്ടോ ഈ സാധനം. എങ്ങനെയാണ് ഇക്ക?
മോഡിഫിക്കേഷൻ ചെയ്യുന്നവർക്കൊക്കെ എടുത്തിട്ട് വർക്ക് എടുത്ത് കൊടുക്കണമൊക്കെ അത് വർക്ക് എടുക്കാനുള്ള വണ്ടിയാണ്. നമുക്കത് എക്സ്ചേഞ്ച് വന്നാ ആ അതിപ്പോ നമ്മൾ ഈ ചെറിയ റേറ്റിനാണ് കൊടുക്കുക.
ആ അതെ അതെ എക്സ്ചേഞ്ച് ആണ്.
ഒരു ഒന്നര ലക്ഷം റുപ്യ നമുക്ക് വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ വണ്ടി, മെക്കാനിക്കൊക്കെ full fit, full fit mechanic കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റ്.
ഒന്ന് പന്ത്രണ്ട് ഡീസൽ വണ്ടിയാണ്, full fit. ആ മാം
ഒന്ന് വൃത്തിയാക്കാണ്ട് മൊത്തത്തിൽ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, അത് മാറണം.
ആ ഓക്കെ
അതേപോലെ ഒന്ന് പെയിന്റ് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെയിന്റ് ചെയ്ത് വിടാണ്ട് അത്രേ ഉള്ളൂ.
ആ അതെ അതെ ഓക്കെ. മോഡിഫിക്കേഷൻ ചെയ്യുന്നവർക്ക് എടുക്കാൻ പറ്റിയ വാഹനം.
ആ
കാരണം എന്താ വെച്ചാല് ഓൾറെഡി ഇപ്പോ കുറെ വർക്ക് ചെയ്യാനുണ്ട്. ഈ പുറത്ത് ടച്ചപ്പ്
ആ ഈ ഈ കണ്ടീഷനിൽ നമുക്ക് ഒരു ഒന്നര ലക്ഷം റുപ്യ നമുക്ക് ഫിനാൻസും കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
തന്നെ ഫുള്ള് ലോണും കൊടുക്കാം.
ആ ആ ഡീസൽ വണ്ടിയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കംഫർട്ട് ലൈൻ
ഈ അതെ ടച്ചപ്പ് പെയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ചെയ്യാണ്ട്. അതെ
അപ്പോ മോഡിഫിക്കേഷൻ ആക്കുന്നവർക്ക് ഇത് എടുത്ത് കണ്ട് അങ്ങനെ ഫുള്ളായിട്ട് ചെയ്യാം.
അതെ ചെറിയ പൈസക്ക്. ആ ആ ഒക്കെ മെക്കാനിക്കൊക്കെ ഫിറ്റാ.
മെക്കാനിക്കൊക്കെ ഫിറ്റ് ആണ്. ഓക്കെ, അതൊക്കെ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോട്ടോ. എത്ര പറഞ്ഞ? ഒന്നര ഒന്നരക്ക് കൊടുക്കാം, ഒന്നര ലോണും കൊടുക്കാം.
ഒന്നര ഒന്നര കൊടുക്കാം നമുക്ക്. അതെ അതെ.
കെ എൽ പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും നാല് അഞ്ച് മാസത്തിന് ശേഷം നമ്മുടെ പെരിന്തൽമണ്ണയിലെ ദോസ്ത് യൂസർ കാർ ഷോറൂമിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. എസ് യു വി ടൈപ്പ് ഉണ്ട്, സെഡാൻ ഉണ്ട്, സെവൻ സീറ്റർ ഉണ്ട്. ചെറിയ ബഡ്ജറ്റിലൊക്കെ വാഹനങ്ങൾ നോക്കുന്നവർക്ക് ഇവിടെ ഒരുപാട് വാഹനങ്ങളാണ് സ്റ്റോക്ക് ഉള്ളത്. ആൾട്ടോ കാർ ഉണ്ട്, ഹൂണ്ടൈന്റെ ഹിയോൺ ഉണ്ട്, സാൻഡ്രോ കാർ ഉണ്ട്. മാക്സിമം ഒരു ലക്ഷം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ ഒരു പത്ത് നാൽപ്പത് അമ്പതിനായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റിയ ഒരുപാട് ഒട്ടുമിക്ക വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫുൾ ലോണിൽ എടുക്കാൻ പറ്റിയ കുറെ വാഹനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നമുക്ക് ഇതിന്റെ ഓണറായ അഷ്റഫ് ഖാന്റെ അടുത്ത് പോവാം. അപ്പോൾ മൂപ്പരോട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നേരെ വണ്ടിയിൽ. അപ്പോൾ അഷ്റഫ് ഖാൻ, കെ എൽ പതിനാലിന്റെ വ്ളോഗിലേക്ക് സ്വാഗതം.
ഓക്കെ ഓക്കെ.
എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
എന്താ സുഖം തന്നെ, സുഖം തന്നെ.
ഓക്കെ. പിന്നെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ലെ, പ്രത്യേകിച്ച് എന്താ പറയുക, നമ്മളുള്ള വണ്ടികളുള്ള നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ
റീപ്ലേസ് ഉള്ള റീപ്ലേസ് ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കും, ഇല്ലാത്ത ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കൂലേ?
ആ ഉള്ള കാര്യങ്ങളുള്ളത് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. പിന്നെ വിലന്റെ കാര്യങ്ങൾ പൊട്ടിച്ച് വില കൊടുക്കൂലേ?
ആ അല്ല കൊടുക്കാം കൊടുക്കാം. അല്ല നമുക്ക് മാക്സിമം പറ്റുന്ന മാതിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ മാക്സിമം വില പൊട്ടിച്ച് തരും കേട്ടോ.
ആ പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പൊ ഇവിടെ നമുക്ക് ഹോണ്ടന്റെ ആമേസ് ആദ്യം കാണിച്ചു കൊടുക്കാം.
ആ അതെ അതെ.
ഇത് എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. എസ് ആണ്, പെട്രോള്.
ആ ഇരുപത്തി മൂന്ന് മോഡലാണ്.
ആ അത് ഇരുപത്തൊന്ന് മോഡൽ. ആ ഇരുപത്തൊന്ന് മോഡൽ എസ് പെട്രോള്, അറുപത്തി മൂവായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ ഇരുപത്തൊന്ന് മോഡലാണ്. ആ
ആ ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
അത് ഫുൾ ഓണിൽ കൊടുക്കാം.
അഞ്ച് ഫുൾ ഓണിൽ കൊടുക്കാം.
ആ ഫുൾ ഓൺ റീപ്ലേസ് കാരണം.
അഞ്ച് അറുപതാണ് നിങ്ങൾ ചോദിക്കുന്നത്.
ആ അതെ അതെ.
വില കുറച്ച് കൊടുക്കൂലേ?
ആ ആ അതെ മാക്സിമം എന്താ വെച്ചാൽ ഫുൾ ഓണിൽ അങ്ങനെ കൊടുക്കണം, ഓഫർ കിട്ടാൻ കൊടുക്കാം. ആ ആ
ഓക്കെ, നിങ്ങൾ ഇവിടെ വന്ന് വണ്ടിയൊക്കെ ചെക്ക് ചെക്ക് ചെയ്ത് പറ്റുന്നുണ്ടെങ്കിൽ വില ചെറിയ ബഡ്ജറ്റിൽ ഒരു വാഗണർ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, തൊണ്ണൂറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ ഓക്കെ, ഓപ്ഷൻ വരുന്ന V X I, A C power steering, നാല് ഡോർ പവർ വിൻഡോ വരുന്ന ഒരു വാഹനമാണ്.
Option V X I. ആ ആ നാല് ഡോർ പവർ ഉണ്ടല്ലോ വരുന്നുണ്ട്.
വണ്ടി എന്നത് റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഉം.
ഓക്കെ, തട്ടുമുട്ടൊന്നുമില്ല.
ഇത് നമ്മൾ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
എത്ര കൊടുക്കുക ഇത്?
ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കും. മൂന്ന് എഴുപത്തി അഞ്ച്.
മൂന്ന് എഴുപത്തഞ്ച് നിങ്ങൾ ചോദിക്കുന്നത്, വില കുറച്ച് കൊടുക്കും.
ആ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം, ആ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പുള്ള ഒരു വാഹനമാണ് കേട്ടോ. തൊണ്ണൂറാണ് ഓടിയിട്ടുള്ളത്. രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാറാണ്.
ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പ് ആണ്. എന്താ ചേലല്ലേ ഈ ബ്ലാക്ക് റെഡ് ആൻഡ് ബ്ലാക്ക് വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ.
ആ അതെ അതെ. ആ റെഡ് ആൻഡ് ബ്ലാക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, ഇരുപത്തിരണ്ട് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
ആ മുപ്പത്തിരണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആകെ മുപ്പത്തിരണ്ട് ഓടിയിട്ടുള്ളൂ.
സർവീസ് ഒക്കെ ഉള്ള ഒരു വാഹനമാണ്.
ആ സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്. ആ ഇല്ല ഇല്ല, തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ചെറുതായിട്ട് ബമ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, അല്ലാതെ വേറെ മേജറായിട്ടൊന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
ഓക്കെ, തട്ടുമുട്ട് പെരക്കൊന്നുമില്ല. ആ ടച്ചപ്പ് ഉണ്ടാവും.
ആ ആ ടച്ചപ്പ് ഉണ്ട് ചെറുതായിട്ട്, ആ മേജറായിട്ടൊന്നുമില്ല.
ഓക്കെ, ബമ്പർ ടച്ചപ്പ് ഉണ്ടാവും, അല്ലാതെ മേജർ കാര്യങ്ങളൊന്നുമില്ല. ആ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഒക്കെ നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങൾ, ടയറൊക്കെ പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ.
അത്യാവശ്യം അതെ പുത്തൻ ടയറാണല്ലേ,
ആ എല്ലാ ആ ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
പുത്തൻ ടയർ കയറിയിട്ടുണ്ട്.
ആ അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്ന വി എക്സ് I അല്ലേ?
V X I V X I.
എത്ര കൊടുക്കുക ഇത്?
ഇത് നമ്മൾ ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. ആറ് മുപ്പതിന് ഫൈനൽ കൊടുക്കാം.
ആറ് ആറ് മുപ്പത് ഫൈനലാണ്.
മുപ്പത് കൊടുക്കാം. ആ ഫൈനലാണ്. അതിൽ നമുക്ക് ഏകദേശം ആറ് ആറ് പത്ത് നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ലോണും കൊടുക്കും, ഫുൾ ലോണും കൊടുക്കാൻ പറ്റും അല്ലേ?
ആ കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് റുപ്യ ഇരുപത് റുപ്യ മുടക്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
ആ ഇവിടെ ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വാഹനങ്ങളുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വാഹനങ്ങളുണ്ട് കേട്ടോ.
ഓക്കെ
ചെറിയ വണ്ടികൾ ചെറിയ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയ ഇയോൺ അങ്ങനത്തെ ആൾട്ടോണൂർ അങ്ങനത്തെ ഒക്കെ ഉണ്ട്, ചെറിയ വണ്ടികളൊക്കെ ഉണ്ട്.
തന്നെ. ഓക്കെ, അപ്പൊ ആറ് മുപ്പതാണ് ചോദിച്ചിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടെ. ആ ഇതിന്റെ ബലേനോ നോക്കാം. ഇത് എങ്ങനെയാണ് ഇക്ക മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
ആ ഓക്കെ, ഓട്ടം ആ ഓപ്ഷൻ പിന്നെ ഡെൽറ്റ ആണ്.
പെട്രോൾ ആണ്, ഡെൽറ്റ ഡെൽറ്റ വരുന്നത് അറുപത്തിനാലായിരം kilometres, ownership single owner, single ownership.
ഓടിയിട്ടുണ്ടല്ലേ? Single ownership ആണ്. അറുപത്തിനാലേ ഓടിയിട്ടുള്ളൂ.
ആ അതെ അതെ.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ ഒക്കെ ഉള്ളതാണ്. ഇതിന് ബോണ്ട് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ബോണറ്റ് റീപ്ലേസ് മേജറാ മൈനറാ?
ബോണ്ട് റീപ്ലേസ് ഉണ്ട്, വേറെ റീപ്ലേസ് മേജർ ഒന്നുമില്ല, ബോണ്ട് മാറിയിട്ടുണ്ട്. ആ ആ ആ ആ ഒന്നുമില്ല ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, ബോണ്ട് മാത്രമേ ഉള്ളൂ.
ആ മൈനർ അല്ലേ? ഓക്കെ, വേറെ അബ്രോഡ് കാര്യങ്ങൾ പരിക്കൊന്നുമില്ല.
ഇത് നമ്മൾ ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ, ഇത് ആറ് അമ്പത് ചോദിക്കുന്നുണ്ട്.
ആറ് അമ്പത് അമ്പത്തഞ്ച്, ആ ആറ് അമ്പതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റുമോ?
ഫുൾ ലോണിൽ ഒരു നാൽപ്പത് റുപ്യ മുടക്കിലൊക്കെ കൊടുക്കാം. ഉം.
നാൽപ്പത് റുപ്യ മുടക്കിയാൽ മതി അല്ലേ?
ആ മുടക്കിലൊക്കെ കൊടുക്കാം. ആ
ഓക്കെ, ഒരു പെട്രോൾ വണ്ടിയാണ്.
ഉം. ഒക്കെ നല്ല കാര്യം, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആണ്.
അപ്പൊ ആവശ്യം
സീറ്റൊക്കെ കമ്പനി പുതിയ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കട്ടയുള്ള ടയർ ഉണ്ട്.
ടയറുണ്ട്, എല്ലാം ഉണ്ട്.
വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റ് കയറിയിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, ഫിറ്റിങ്സ് ഒന്നും ഇല്ല.
അതന്നെ അല്ല. ഓക്കെ, അപ്പൊ പണം വിളിച്ചു. ഒരു നേവി കളറിൽ വന്നിട്ടുള്ള ഒരു ബലേനോ നോക്കാം. ഇത് എങ്ങനെയാണ് നിക്കോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ആ
ഇതും ഡെൽറ്റ തന്നെയാണ്, സെക്കൻഡ് ഓണർ, എഴുപതിനായിരം കിലോമീറ്റർ.
ഇതും പെട്രോൾ വണ്ടി തന്നെ അല്ലേ?
ആ പെട്രോൾ വണ്ടി, ഡെൽറ്റ, എഴുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
ഉം, ഉം.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഇതിന്മേൽ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല. ആ ക്വാളിറ്റി സീറ്റ് കവർ, നല്ല നാല് പുത്തൻ ടയർ.
അത്യാവശ്യം കടും പുത്തൻ ടയറാണ് കേട്ടോ.
ആ ആ
വേറെ ഒന്നും എക്സ്ട്രാ ഒന്നും കയറിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഇത് നമുക്ക് മാക്സിമം അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം,
അഞ്ച് എൺപത്തഞ്ച് കൊടുക്കാം. ഒരു അഞ്ചര അഞ്ച് അറുപതൊക്കെ ഫിനാൻസും കൊടുക്കാം.
ഫിനാൻസും കിട്ടും അല്ലേ?
കിട്ടും കൊടുക്കാം.
ഒരു മുപ്പതിനായിരം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ടോ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ആ ആ ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യും അല്ലേ? ഓക്കെ, ഇവിടെ ചെറിയ ബഡ്ജറ്റിൽ ഒരു ആഡംബര കാറാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഷെവർലെന്റെ ക്രൂസ് ആണ്.
ക്രോസ് ക്രോസ്. ആ അതെ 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 അതെ.
ഈ അന്നത്തെ ആഡംബര കാറാണ് ഇത്. എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതില് ഇതില് സൺറൂഫ് ഇല്ലല്ലേ?
എല്ലാ സെറ്റപ്പും.
ഇത് ഏതാ ഓപ്ഷൻ പിന്നെ?
ഇല്ല ഇല്ല, സെൻട്രൽ ഇല്ലാത്ത ടൈപ്പ്. ഇത് എൽ ടി വരും. എൽ ടി എൽ ടി.
എൽ ടി ആണ് അല്ലേ?
ആ ആ ഡീസൽ വണ്ടി പതിനഞ്ചിന് താഴെ കിട്ടുള്ളൂ.
ഓക്കെ, ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം ഒരു പതിനഞ്ചൊക്കെ മൈലേജ് കിട്ടൂലേ?
ഒരു പന്ത്രണ്ട് ആ ആ ആ റേഞ്ചിലൊക്കെ
പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് അത്ര കിട്ടുള്ളൂ.
അല്ലേ?
അത്രയൊക്കെ കിട്ടുള്ളൂ.
ഓക്കെ, എങ്ങനെയാണ് ഇത് മോഡല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലുണ്ട്.
ആ മെക്കാനിക് എന്ത് പാട്?
ഒന്ന് പതിനാറ് ഓടിയിട്ടുള്ള കേട്ടോ. മെക്കാനിക്കൊന്നും പ്രശ്നമൊന്നുമില്ല, നല്ല മെക്കാനിക്കാണ്.
ഫിറ്റ് ആണല്ലേ? ഇനിയിപ്പോ എടുക്കുന്ന ആൾക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടാവോ?
ആ, ഫിറ്റാണ്. ആ ആ ഇല്ല, വല്ലാതൊന്നും ചെയ്യാനൊന്നും പറ്റാ.
ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണ്.
ആ, നോക്കാം, ഫിറ്റാണ്.
ഉള്ളിൽ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, കട്ടയുള്ള ടയർ ഉണ്ട്.
ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ആ.
എത്ര ഇത് ആസ്ക്?
ഇത് നമ്മൾ രണ്ടേകാല് ആ ചോദിക്കുന്നത്.
രണ്ടേ കാലി ചോദിക്കുന്നുണ്ട്.
ആ, ലോണ് ചാൻസ് കുറവാ.
ലോൺ കിട്ടുമോ അതിന്?
അടുത്തുള്ള കസ്റ്റമർക്കൊക്കെ നമുക്ക് ഇവിടെ ഏതെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചാൻസ് കുറവാണ്, ചാൻസ് ലോൺ കിട്ടാൻ ചാൻസ് കുറവാണ്.
ആ ആ
ഇവിടെ നല്ല കിണ്ണം പോലത്തെ ഒരു ഇന്നോവ, അതും വി ഓപ്ഷനിൽ വന്നിട്ടുള്ള ഒരു വാനാണ്. ഇക്ക എങ്ങനെയാണ് ഇത് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
ആ
ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം കിലോമീറ്റർ, തേർഡ് ഓണർ.
ആ ഓക്കെ.
ആ, റീ വണ്ടി കേട്ടോ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ നമ്പർ മാറിയ വണ്ടിയാണ്.
ആ, നമ്പർ മാറിയ വണ്ടി. ആ ആ കിലോമീറ്റർ റീ വണ്ടിയാണ്, കറക്റ്റാണ്.
കിലോമീറ്ററിൽ എന്ത് പാട്?
ആ, അത് പറയാനൊന്നും പറ്റത്തില്ല, ആ പറയാൻ പറ്റൂല.
തിരിച്ചതോ മറിച്ചതോന്നും അറിയില്ലല്ലേ?
ഏഹ് ആ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടോ?
ആ ആ അതൊക്കെ ഏകദേശം മെയിൻ ഗ്ലാസ് റീപ്ലേസ് വരുമല്ലോ.
പിന്നെ അവിടുന്ന് വരുന്ന വണ്ടികളൊക്കെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടാവില്ല.
ആ, ഇത് നമുക്കൊരു അല്ല, മേജർ തട്ടോ മുട്ടോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആ
ഇതൊരു ഒമ്പത് അമ്പത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒമ്പത് അമ്പത്തഞ്ചിന് കൊടുക്കല്ലേ?
ആ, കൊടുക്കാം നമുക്ക്.
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി ഓപ്ഷൻ ആണ് കേട്ടോ, ജി ഫോർ അല്ല.
പതിനഞ്ച് മോഡൽ വി ഓപ്ഷൻ കേട്ടോ, വി വണ്ടിയാണ്.
ഒമ്പത് അമ്പത്തി അഞ്ചാണ് മൂപ്പര് ചോദിച്ചിട്ടുള്ളത്. ഇതൊക്കെ ലോൺ എത്ര
ഇതൊക്കെ ലോൺ ഏകദേശം ഒരു എട്ട് എട്ടര ആ റേഞ്ചിലൊക്കെ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും. ഒരു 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 രൂപ അകത്തൊക്കെ നമുക്ക് ആ ചെയ്ത് കൊടുക്കാം.
ലോൺ കൊടുക്കാനും പറ്റൂല? ഓക്കെ ഓക്കെ. കെ എൽ അമ്പത്തി മൂന്ന് പെരിന്തൽമണ്ണ റൈസനിലാണ് വണ്ടി നിൽക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടെ. ഹൂണ്ടൈന്റെ വെന്യൂ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതൊരു പെട്രോൾ വാൻ അല്ലേ?
പെട്രോൾ വണ്ടി, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്.
എങ്ങനെയാണ് മോഡൽ? ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ ആ എസ് പ്ലസ് ആണ്.
ആ
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി ആകെ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടി. ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ ആ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ഇതിലേക്ക് ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി. ഒന്നും പൊട്ടോ തട്ടോ ഒന്നുമില്ല, ഒരു സംഗതിയില്ല.
ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ? ഓക്കെ, നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഇത് ആ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ്.
അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്.
ഉം.
പിന്നെ ഇത് ഓപ്ഷൻ ഏതായിരിക്കും വരുന്നത്?
നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് എക്സ് പ്ലസ്.
എസ് പ്ലസ് ആണല്ലേ?
ആ, വൺ പോയിന്റ് ടു കാപ്പ വരും എഞ്ചിൻ.
ഓക്കെ, കാപ്പ എഞ്ചിന് തന്നെ.
ആ, കാപ്പ എഞ്ചിൻ വരുന്ന കേട്ടോ.
ഓക്കെ, അത്യാവശ്യം മൈലേജ് കിട്ടുമല്ലേ?
ആ, മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഒരു ആ ഏഴ് ഏഴര ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
ഇരുപത്തി ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ഏഴ് രൂപ കൊടുക്കാം. ഏകദേശം ഫുൾ ലോൺ കിട്ടും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
അതെ അതെ അതെ.
ഏഴ് രൂപ ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ അല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ചെയ്ത് കൊടുക്കാം ഏകദേശം.
മാക്സിമം വില പൊട്ടിച്ചു തരും. ഫുള്ള് ലോണിൽ കിട്ടും കേട്ടോ ഈ വാഹനം.
ഫുൾ ഒരു ഒരു സാധനം പൊട്ടിച്ചിട്ടില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ക്ലീൻ വണ്ടി, ഇരുപത്തിയായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ക്വാളിറ്റി വണ്ടി എന്നാ മൂപ്പര് പറയും. വാഗനർ ഓട്ടോമാറ്റിക് വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ കുറെ ആൾക്കാർ തപ്പി നടക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോ, ചെറിയ ബഡ്ജറ്റിൽ കിട്ടും കേട്ടോ. എങ്ങനെയാണ് ഈ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
ആ ഓക്കെ,
ആ, സിംഗിൾ ഓണർ വണ്ടി, എൺപത്തി ആറായിരം കിലോമീറ്റർ.
ഓപ്ഷൻ തന്നെ V X I ആണ്.
V X I option വരുന്നത്.
A C power സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ആ ആ എല്ലാം വരുന്നുണ്ട്. ആ, അതെ അതെ.
വേറെ ഒന്നും അഡീഷണൽ ചെയ്തിട്ടില്ലല്ലോ. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഇല്ല, അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ആ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ നല്ല ക്വാളിറ്റി ചെയ്തിട്ടുണ്ട് അല്ലേ?
വേറെ ഉള്ളത്. ആ, അതെ അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ കട്ട കട്ടയുള്ള ടയർ ഉണ്ട്.
ആ, ടയറൊക്കെ നാല് ഏകദേശം പുതിയ ടയറുകളാണ്.
എത്ര ഇത്? ആ നാല് മുപ്പത്തി അഞ്ച് ചോദിക്കുന്നുണ്ട് അല്ലേ?
ഇത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ. മുപ്പത്തഞ്ച്. ആ അതെ അതെ.
രണ്ടായിരത്തി പതിനെട്ട് ആ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഒരു വാഹനമാണ്.
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
മാക്സിമം നാല് ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
ആ പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റും കേട്ടോ.
ആ, അതെ.
സ്വിഫ്റ്റ് കാറിന്റെ പൈസക്ക് ഒരു ഓഡി എ ഫോർ ആണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് ഈ മോഡൽ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ, പുതിയ പേപ്പർ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. അഞ്ച് വർഷത്തിനുള്ളിൽ എല്ലാ പേപ്പേഴ്സും റെഡിയാണ്.
ആ പുതിയ പേപ്പറിൽ കൊടുക്കല.
പുതിയ പേപ്പർ എടുത്താണ്, പുതിയ പേപ്പറാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ ഓക്കെ.
ആ, ഇത് നല്ല വണ്ടി.
വണ്ടി എന്ത് പാട്?
ആകെ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ്. ആ, എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
സർവീസ് കമ്പനിയുള്ളതാണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ഇത് നമ്പർ മാറിയ വണ്ടിയല്ലേ?
ആ, അതെ അതെ, നമ്പർ വണ്ടിയാണ്.
ഓക്കെ, ഇത് കിലോമീറ്റർ ഒക്കെ ജെന്യൂൻ ആയിരിക്കോ?
ആ, ജെന്യൂനാ ജെന്യൂനാണ്, അത് ഗ്യാരണ്ടിയാണ്.
ഓക്കെ, വേറെ
അത് സർവീസ് എവിടെ വേണമെങ്കിൽ അവർക്ക് ചെക്ക് ചെയ്യാം.
വേറെ മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല അല്ല?
ഇല്ല ഇല്ല, മെക്കാനിക്കൽ കാര്യങ്ങളൊന്നും ക്ലിയർ ഒന്നുമില്ല, ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
അഞ്ച് നാപ്പത്തി അഞ്ചിന് കൊടുക്കല്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടി, നമ്പറായ വണ്ടിയാണ്. കെ എൽ പത്ത്.
മാരുതിന്റെ സിയാസാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു സെഡാൻ വാഹനമാണ്, ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജും കൂടുതൽ കിട്ടും. എങ്ങനെയാണ് ഇക്ക ഇത് മോഡൽ?
രണ്ടായിരത്തി പതിനാറ് model V D I plus.
V D plus ആണല്ലേ?
അതെ അതെ.
ഓക്കെ, ഓട്ടോ കാര്യങ്ങൾ?
ഓട്ടോ ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ, അതെ.
റീപ്ലേസ് എന്താ ഉണ്ടാ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ, മെക്കാനിക്കൊക്കെ ഫിറ്റ്, ഒന്നും നോക്കാനില്ല അല്ലേ?
ആ, മെക്കാനിക്കൊക്കെ ഫിറ്റ് ആണ്. ആ, ഒന്നുമില്ല ഒന്നുമില്ല.
കണ്ണി ചിമ്മിട്ട് എടുക്കാം.
ആ, അതെ അതെ അതെ.
എത്ര കൊടുക്കുക ഇത്?
ഇത് നമ്മൾ അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ച് നാൽപ്പതിന് കൊടുക്കല്ലേ?
ആ, അതെ അതെ.
ചെറിയ ബഡ്ജറ്റിൽ ഒരു ഡീസൽ വണ്ടിയാണ്, സെഡാനാണ്.
ആ, ഡീസലുണ്ട്.
മാക്സിമം
ഏകദേശം അഞ്ച് ലക്ഷം അഞ്ച് ഇരുപത് വരെയൊക്കെ ഫിനാൻസ് കിട്ടും. നല്ല കസ്റ്റമർ.
ആ മാക്സിമം ഫുള്ള് ലോണിൽ എടുക്കാൻ പറ്റിയ ഒരു വാഹനം കൂടിയല്ല?
ആ ആ, ഏകദേശം ചെയ്യാൻ പറ്റും. ആ, അതെ അതെ ആ, അതെ അതെ അതെ, ചെയ്തു കൊടുക്കാം.
അഞ്ച് ഇരുപതൊക്കെ കിട്ടുമല്ലേ? ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. വിറ്റാര ബ്രസ്സ ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി, റയർ പീസ് ആണ് കേട്ടോ.
ഉം.
എങ്ങനെയാണ് ഇത് മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഇരുപത് രജിസ്ട്രേഷൻ സെഡ് ഡി I വണ്ടി കേട്ടോ.
സെഡ് ഡി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ, ഓട്ടോമാറ്റിക്. ആ, ഇത് ഓടിയിട്ടുള്ളത് എൺപതിനായിരം കിലോമീറ്റർ, എഴുപത്തെട്ടായിരം കിലോമീറ്റർ, എഴുപത്തെട്ട് എഴുപത്തെട്ടായിരം ആ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
എത്ര ഓടിയിട്ടുണ്ടാവും? എൺപത് ഏ എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, ഓണർഷിപ്പ് ഒക്കെ?
Ownership single owner.
Single ആണ് തന്നെ.
ആ, റീപ്ലേസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി എന്ത് പാട്?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആ, റീപ്ലേസ് ഒന്നുമില്ല അല്ലേ? എന്ത് പാട് ക്വാളിറ്റി ഒക്കെ?
ഇത് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണല്ലേ?
ആ, അതെ അതെ.
ഈ അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് വരുന്നതാണ്.
എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ. ആ, അതെ അതെ അതെ.
ഈ പുഷ് ബട്ടൺ start വരുന്നുണ്ടോ ഇതില്?
സെറ്റ് ഡി വണ്ടിയാണ്. പുഷ്പട്ട് വരുന്നില്ല.
വരുന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, പുഷ്പട്ട് വരുന്നില്ല.
ഓക്കെ ഓക്കെ. ഇത് എത്രയാണ് ആസ്ക്?
ഇത് നമ്മൾ എട്ടേ തൊണ്ണൂറ് കൊടുക്കാം നമുക്ക്. എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
എട്ട് തൊണ്ണൂറിന് കൊടുക്കാം. ഓക്കെ, ഹൂണ്ടായിന്റെ ഐട്ടൺ ഗ്രാൻഡ് മാനുവൽ വണ്ടി അല്ലേ?
അതെ അതെ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാഗ്ന ഓപ്ഷൻ വരും.
മാഗ്ന ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനമാണ്.
ആ,
ഓണർഷിപ്പ് ഒക്കെ സിംഗിള്.
Single ownership.
ആ, ഓട്ടം എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? തട്ടുമുട്ട് പരക്കൊന്നുമില്ല.
ആ, തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ക്ലീൻ വണ്ടിയാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ,
ഓക്കെ, എത്ര കൊടുക്ക ഇത്?
ഇത് നമുക്ക് ഫൈനല് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കൊടുക്കാം.
ഇരുപത്തയ്യായിരം റുപ്യ. ഒരു മൂന്ന് ലക്ഷം റുപ്യ വരെ ലോൺ കൊടുക്കാം.
ലോണും കൊടുക്കാം.
ആ, കൊടുക്കാം.
ആകെ പത്ത് ഇരുപത് ഉറുപ്പ ഉണ്ടെങ്കിൽ ലോൺ ഇട്ട് ഇറക്കാം.
ആ, അതെ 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 അതെ.
ചെറിയ ബഡ്ജറ്റിൽ ആ വാഹനങ്ങൾ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി,
നല്ല ചെറിയ വണ്ടി, നല്ല വണ്ടി, ക്ലീൻ വണ്ടി. തട്ട് പൊട്ടൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ?
ആ, അതെ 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 അതെ.
ഓക്കെ, അപ്പൊ വാഹനം വിളിച്ചോ. ഹൂണ്ടായിന്റെ ഹിയോൺ ആണ്. ഇത് മോഡൽ എത്രയാ?
രണ്ടായിരത്തി പതിനാല് മോഡൽ, എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, തേർഡ് ഓണർ വണ്ടി കേട്ടോ.
ആ ഓക്കെ,
ആ, ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കും.
ആ ഓക്കെ,
ഒന്നര ലക്ഷം റുപ്യക്ക് നമുക്ക് കൊണ്ടു കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപ കൊടുക്കാം, ഫുള്ള് ലോണിൽ കൊടുക്കാം.
ആ, ഫുള്ള് ലോൺ കൊടുക്കാം. അതെ അതെ.
ഇത് വണ്ടി എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഇതിന്റെ മെയിൻ ഗ്ലാസ് ബോണറ്റ് റീപ്ലേസ് ആണ്. മേജർ ഒന്നുമില്ല, അപ്രോണോ കാര്യങ്ങളൊന്നുമില്ല.
ആ, ബോണറ്റ് റീപ്ലേസ് ഉണ്ട് അല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് ബോണറ്റ്. ആ ആ, അത്രേ ഉള്ളൂ. ആ, ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക് ഫൈനൽ.
ഓക്കെ, അപ്പോ ആ ഓക്കെ നോ
അത് ഫുൾ ലോണും കൊടുക്കാം. ചെറിയൊരു വണ്ടി, ചെറിയൊരു ബഡ്ജറ്റ്, ഒരു അഞ്ച് റുപ്യേന്റെ താഴെയൊക്കെ ലോൺ വരുള്ളൂ. ഒരു മൂന്ന് മൂന്നര ആ റേഞ്ചിലൊക്കെ ലോണ് മാസം അടവും വരുള്ളൂ.
ആ അതെ അതെ, ചെറിയൊരു ബഡ്ജറ്റിൽ പിന്നെ നോക്കാൻ വരുന്നവര് ഇത് ഫുൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോ.
ആ ആ, ചെറിയൊരു ബഡ്ജറ്റ് നമുക്ക് കൊടുക്കാം. അതെ അതെ.
ബോണറ്റ് മേജർ അല്ലല്ലോ ഇക്ക?
ഇല്ല ഇല്ല, മേജർ അല്ല, ഗ്ലാസ് ബോണറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. ഇവിടെ ഒരു റിറ്റ്സ് കാറാണ്, ഡീസൽ വണ്ടിയാണ് കേട്ടോ. എങ്ങനെയാണ് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്
ആ ഓക്കെ,
ഡീസലാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഓടിയിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, വേറെ എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ എന്തും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, വണ്ടി മെക്കാനിക്
അലവിൽ മെക്കാനിക്കൊക്കെ ഫുള്ളാണ്. അലവിൽ കാര്യങ്ങൾ, നാല് പുതിയ ടയർ. അല്ല അല്ല, ആ, അലവീസ് ഒക്കെ ചെയ്ത് നാല് പുത്തൻ ടയർ കാര്യങ്ങൾ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ അലോയ്സ് ഒക്കെ എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്, അലോ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ.
അതെ അതെ.
എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ.
രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കും അല്ലേ?
ആ, അതെ അതെ.
ഇത് ന്യൂ ടൈപ്പിൽ വന്നതല്ലല്ലേ?
അല്ലല്ല, ഓൾഡ് ടൈപ്പ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയല്ലേ.
ആ ഓക്കെ ഓക്കെ.
എന്തെങ്കിലുമൊക്കെ ചെറിയ റേറ്റ് വ്യത്യാസം കൊടുക്കാം കേട്ടോ. നെഗോഷ്യബിൾ ആണ്. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ നിങ്ങൾ ചോദിച്ച രണ്ട് ഇരുപത്തഞ്ചാ?
രണ്ട് ഇരുപത്തഞ്ചാണ്.
ഇതിന് ലോണ് കിട്ടോ?
ലോണ് നല്ല പാർട്ടിയാണെങ്കിൽ കിട്ടും.
കിട്ടുമല്ലേ?
ആ
ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. ഇവിടെ ഒരു ആൾട്ടോ കെ ടെൻ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അതും ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ആ, അതെ.
എങ്ങനെയാണ് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് model V X I automatic ആണ്.
ആ ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് സിംഗിൾ ആണ്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർ, ഒന്ന് പത്ത് ഓട്ടോ ഓക്കെ ഉണ്ട്.
ഓട്ടം ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട് അല്ലേ?
ആ, രണ്ടായിരത്തി പതിനാറ് വണ്ടി, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഏ,
ഇല്ലല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് തട്ടുമുട്ട് പെരുക്കോ ഒരു സാധനം മാറിയിട്ടില്ല.
കറക്റ്റ് കമ്പനി സർവീസാണ്, ഫുള്ള് കമ്പനി സർവീസാണ്. ആ,
ആ ഫുൾ കമ്പനി സർവീസിലുള്ള ഒരു വാഹനം കൂടിയാണ് ഇത്. എത്ര കൊടുക്കുക?
ഇത് നമുക്ക് മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ഇരുപത്തി അഞ്ചിന് കൊടുക്കാം. വില കുറയൂലേ?
കൊടുക്കാം കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ ചെയ്യാം. സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. ആ ആ അതതിന് ചെയ്യാം.
കസ്റ്റമർ വരട്ടല്ലേ?
ഒരു മൂന്ന് വരെയൊക്കെ ഏകദേശം ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കാൻ പറ്റുമല്ലേ?
ആ, കൊടുക്കാം.
പത്ത് ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം.
ആ,
ഇവിടെയുള്ള മാക്സിമം ഒട്ടുമിക്ക വാഹനങ്ങൾ അമ്പത് റുപ്യന്റെ ഉള്ളിൽ മതിയല്ലേ?
അതെ അതെ അതെ.
ആ അമ്പതിനായിരം രൂപ കൊണ്ടുവന്നാൽ ഇവിടുന്ന് ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് ലോൺ ഇറക്കാം.
ആ ആ അതെ, നമുക്ക് ഓക്കെ.
ടൈപ്പ് ത്രീയിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാറാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് ഈ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് ഐ ആണ്.
ആ ഓക്കെ,
എൺപതിനായിരം kilometre, second owner.
Second ownership ആണ് വണ്ടി.
ആ, റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ? ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ, ഇല്ല ഇല്ല, ഒക്കെ കമ്പനി വരുന്നതന്നെ ഉള്ളൂ.
വേറെ ആൻഡ്രോയിഡ് അങ്ങനത്തെ എന്തോ സെറ്റ് ഉണ്ടോ? ഇല്ല. ഓക്കെ, വേറെ എന്താ എക്സ്ട്രാ ഫിറ്റ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ശരി.
വണ്ടി എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണ്.
ആ, ഫിറ്റാണ്.
റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല.
ആ ആ ആ, ഒന്നുമില്ല, തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് മുപ്പതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് V X I petrol വണ്ടിയാണ്.
അതെ, അഞ്ച് ലക്ഷം. വി എക്സ് ഐ വണ്ടി, second owner. അതെ. ആ,
അഞ്ച് മുപ്പത് ഫുള്ളി ലോൺ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, ഒരു അഞ്ച്, ഏകദേശം അഞ്ച് വരെയൊക്കെ ലോൺ കൊടുക്കാം നമുക്ക്.
അഞ്ച് കൊടുക്കല്ലേ?
ആ, അതെ.
ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ. ഇവിടെ നല്ല കിളിക്കുഞ്ഞു പോലത്തെ ഒരു ടൈപ്പ് ടൂവിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാറാണ്. ഡീസൽ വണ്ടിയാണ്. നല്ല അലുവ കഷ്ണം പോലത്തെ number double one double three ആണ് വരുന്നത്. ഈ നല്ല ആ കടുംപുത്തൻ ടയർ ഉണ്ട്.
നല്ല നാല് പുത്തൻ ടയർ, റിവേഴ്സ് ക്യാമറ എല്ലാം സെറ്റ് ചെയ്തു.
ആ പറഞ്ഞോളി,
L C D reverse camera എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആകെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് സർവീസുള്ള വണ്ടി.
ആകെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, എൺപതിനായിരം kilometre, second owner, correct service.
Quality ഹൈ ക്വാളിറ്റി എന്നും പറയാം.
ആ, ക്വാളിറ്റി ഉണ്ട്, ഹൈ ക്വാളിറ്റി ഉണ്ട്. അതെ അതെ, എല്ലാ ഭാഗവും ഓക്കെ.
എല്ലാ ഭാഗം ഫിറ്റ് അല്ലേ?
ആ ആ, അതെ.
പതിനഞ്ച് റൈസനായിട്ടുള്ള ഒരു വാഹനം.
പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്റ്റർ, വി ഡി I ആണ് വണ്ടി.
ഓക്കെ, ഓപ്ഷൻ വരുന്ന വീഡിയോ എത്ര കൊടുക്കുക ഇത്?
ആ, ഇത് നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
നാല് മുപ്പത്തി അഞ്ച് ചോദിക്കണതാണ്, വില കുറച്ച് കൊടുക്കും.
അഞ്ചിന് കൊടുക്കാം കൊടുക്കാം. ആ, എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്യാം. വണ്ടി ഫുൾ ക്വാളിറ്റിയാണ്, ഒന്നും ചെയ്യാനില്ല.
ഓക്കെ,
ടച്ച് ഒരു സംഗതിയില്ല.
ആ ഒന്നും ചെയ്യാനില്ല, എണ്ണ അടിച്ചാ ഓടാ.
നാല് കടുംപുത്തൻ ടയറുണ്ട്. ആ, ആ, ഓ, അതെ, ഒന്നും ചെയ്യാം, അത്രയും ക്ലിയർ.
ഇത് കാണാൻ തന്നെ എന്തോ ഒരു വൃത്തിയാണ് കേട്ടോ.
ആ, കറക്റ്റ് സർവീസ്, എൺപതിനായിരം വരെ സർവീസ് എല്ലാം ഉണ്ട്.
ആ ഫുൾ കമ്പനി സർവീസ് ഒക്കെ കമ്പനി സർവീസ് തന്നെയല്ലേ ഫുള്ള്?
ആ, കമ്പനി സർവീസ് എല്ലാം ഉണ്ട്. ആ, അതെ, കമ്പനി സർവീസ് എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പോ ലോണൊക്കെ എത്ര കിട്ടും ഇതിന്?
ലോൺ ഇതിനൊരു മൂന്നര വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ, അതെ
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? പത്ത് അറുപത് ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും കേട്ടോ.
അതെ അതെ അതെ. ക്ലീൻ വണ്ടിയാണ്.
അപ്പൊ
ഇങ്ങനത്തെ വണ്ടി കിട്ടൂല, അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ.
അതെ അതെ, മൂപ്പര് എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അത്രയും പോസ്റ്റായിട്ട് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പൊ ബാണമ്പുള്ളി റിറ്റ്സ് കാറാണ്, പെട്രോൾ വണ്ടിയാണ്. എങ്ങനെയാണ് ഈ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി എക്സ് ഐ വണ്ടിയാണ്.
വി എക്സ് ഐ ആണ് അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
ഒറ്റ ഏ, ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഹൈ ക്വാളിറ്റി ഉണ്ട്.
ഓണർഷിപ്പ് സിംഗിൾ തന്നെ, മാറിയിട്ടില്ലല്ലേ?
സിംഗിൾ സിംഗിൾ. ഇല്ല ഇല്ല, മാറിയിട്ടില്ല.
ഓക്കെ, മെക്കാനിക്
മെക്കാനിക്കൊക്കെ ഫിറ്റാ, പെട്രോൾ വണ്ടിയല്ല, ഒന്നും ചെയ്യാല്ല. അതായത് നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നാല് കടുംപുത്തൻ ടയറുണ്ട്.
ഓക്കെ
ടയർ ഈ ഫ്രണ്ടിലെ ടയർ തൊട്ടിട്ട് ഓടിയിട്ടില്ല, നാല് ടയർ അതേമാതിരി പുത്തൻ ടയർ ഇപ്പൊ കയറാം.
തന്നെ. ഓക്കെ, പുത്തൻ ടയറാണല്ലേ?
ആ ആ സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി seat cover, company seat cover ചെയ്താണ്.
ഓക്കെ, വേറെ
ആ
ആ ഓക്കെ, വേറെ ഒരു അപാകതയില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒന്നും ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കും.
എത്ര കൊടുക്കേക്കാം? രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം അല്ലേ?
ആ അതെ അതെ.
രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ ആണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കാം. ചെറിയ ബഡ്ജറ്റിൽ ഒരു ഹുണ്ടായിന്റെ ഹിയോൺ ആണ്. ഏഹ് എങ്ങനെയാണ് മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
ആ ഓക്കെ,
ഉം. ആ, അത് നമുക്ക് ഓട്ടം ഒന്ന് ഇരുപത്തിരണ്ട് ആ ഓടിയിട്ടുണ്ട്.
ഓട്ടം കാര്യങ്ങൾ? ഒന്ന് ഇരുപത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
തേർഡ് ഓണർഷിപ്പ് ആണ്. നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കുക അല്ലെ?
ആ അതെ അതെ. ആ റീപ്ലേസ് പറഞ്ഞാൽ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, അതേപോലെ ഡിക്കി റീപ്ലേസ് ഉണ്ട്, അതുള്ളൂ.
വണ്ടി എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
അല്ല മേജറായിട്ടൊന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
ആ മേജറാ മൈനറാ? മൈനറാണല്ലേ?
ആ അതെ അതെ.
ഓക്കെ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് കൊടുക്കുക.
ഉം. ആ അതെ.
ലോൺ എങ്ങനെയാണ്?
ലോൺ ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോണ്, ഒരു പൈസ വേണ്ട കേട്ടോ.
ആ അതെ.
ഒരു ലക്ഷത്തി മുപ്പത് ചോദിക്കുന്നുണ്ട്, അത്രയും ലോൺ ഇതിന് കിട്ടും. മഹീന്ദ്രന്റെ കെ യു വി ആണ്.
ഉം. ഡീസൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ കെ സിക്സ് ഓപ്ഷൻ വരുന്നത്.
എങ്ങനെയാണ് ഇത്? ആ ഓ ഓക്കെ, ഇത് ഫൈവ് സീറ്റ് വണ്ടി അല്ലേ?
ആ അതെ, ഫൈവ് സീറ്റ് ഉണ്ട്.
ആ വണ്ടി എന്ത് പാട്?
ഇത് തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർ വണ്ടിയാണ്, ഡീസൽ.
ആ ഡീസൽ റീപ്ലേസ് എന്താ ഉണ്ടോ?
ആ റീപ്ലേസ് ഒന്നുമില്ല.
ആ
അത്യാവശ്യം നല്ല വണ്ടി. ഇത് നമുക്ക് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോണിൽ രണ്ട് എൺപത്തി അഞ്ചാണ് ചോദിക്കുന്നത്, ഫുൾ ലോണിൽ കൊടുക്കാം.
ആ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊണ്ടുവരും. ആ അതെ, ഫുൾ ലോണിൽ കൊടുക്കാം.
മഹീന്ദ്രന്റെ മഹീന്ദ്രന്റെ കെ യു വി ഡീസൽ ഇരുപതിന് മേലെ കിട്ടും തന്നെ.
ഡീസൽ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും, ഇരുപതിന് മുകളിൽ മൈലേജ് കിട്ടും. ആ മൈലേജ് കിട്ടും. ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ. ഒരു സാൻട്രോ സിംഗ് ആണ്. എങ്ങനെയാണ് ഇക്ക?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
ആ ഓക്കെ, ഓട്ടം കാര്യങ്ങളൊക്കെ?
ഉം. ഓട്ടം ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ടല്ലേ
ആ സെക്കൻഡ് ഓണറാണ്. നല്ലൊരു ചെറിയൊരു ഫാമിലിക്ക് നല്ല ക്ലീൻ വണ്ടി.
തന്നെ.
ആ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ,
അതേപോലെ നല്ല സീറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, ടയറുണ്ടല്ലേ?
ടയറൊക്കെ ഒരു എഴുപത്തഞ്ച് ശതമാനം ടയറുണ്ട്. ആ ആ ഇല്ലല്ല,
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? വണ്ടി എന്ത് പാട് ക്വാളിറ്റി ഒക്കെ?
നല്ല ക്വാളിറ്റി വണ്ടി. ഒരു ഒന്ന് ഇരുപതിന് നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഒന്ന് ഇരുപതിന് കൊടുക്കാം.
അതിന് കൊടുക്കാം. ആ ആ ഫിറ്റ് ഫിറ്റ് വണ്ടി, പതിനൊന്ന് മോഡലുണ്ട്.
മെക്കാനിക് ഫുൾ ഫിറ്റ് അല്ലേ? രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഓക്കെ, അപ്പൊ പണം വിളിച്ചോ. ഇവിടെ ഒരു വോക്സ് വാഗന്റെ പോളോ ഡീസൽ വണ്ടിയാണ്. അതും ചെറിയ പൈസക്ക് കിട്ടും കേട്ടോ ഈ സാധനം.
ഏ മോഡിഫിക്കേഷൻ ചെയ്യുന്നവർക്കൊക്കെ എടുത്തിട്ട് വർക്ക് എടുത്ത് കൊടുക്കണമൊക്കെ, ഇത് വർക്ക് എടുക്കാനുള്ള വണ്ടിയാണ്.
എങ്ങനെയാണ് ഇക്കാ?
നമുക്കത് എക്സ്ചേഞ്ച് വന്നാ ആ അതിപ്പോൾ നമ്മൾ ഈ ചെറിയ റേറ്റിനാണ് കൊടുക്കുക.
ആ അതെ അതെ, എക്സ്ചേഞ്ച് ആണ്.
ഒരു ഒന്നര ലക്ഷം റുപ്യൊക്കെ നമുക്ക് വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ വണ്ടി.
ഒന്ന് പന്ത്രണ്ട് ഡീസൽ വണ്ടിയാണ്, full fit.
മെക്കാനിക്കൊക്കെ full fit, full fit mechanic കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റ്.
ആ മാം
ഒന്ന് വൃത്തിയാക്കാണ്ട് മൊത്തത്തിൽ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, അത് മാറണം.
ആ ഓക്കെ,
അതേപോലെ ഒന്ന് പെയിന്റ് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെയിന്റ് ചെയ്ത് വിടാണ്ട് അത്രേ ഉള്ളൂ.
ആ അതെ അതെ ഓക്കെ.
ഉം.
മോഡിഫിക്കേഷൻ ചെയ്യുന്നവർക്ക് എടുക്കാൻ പറ്റിയ വാഹനം.
ആ
കാരണം എന്താ വെച്ചാല് ഓൾറെഡി ഇപ്പോ കുറെ വർക്ക് ചെയ്യാനുണ്ട്. ഈ പുറത്ത് ടച്ചപ്പ്
ആ ഈ ഈ കണ്ടീഷനിൽ നമുക്ക് ഒരു ഒന്നര ലക്ഷം റുപ്യ നമുക്ക് ഫിനാൻസും കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
തന്നെ ഫുള്ള് ലോണും കൊടുക്കാം.
ആ ആ ഡീസൽ വണ്ടിയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കംഫർട്ട് ലൈൻ
ഈ അതെ, ടച്ചപ്പ് പെയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ചെയ്യാണ്ട്. അതെ
അപ്പോ മോഡിഫിക്കേഷൻ ആക്കുന്നവർക്ക് ഇത് എടുത്ത് കണ്ട് അങ്ങനെ ഫുൾ ആയിട്ട് ചെയ്യാം.
ആ, അതെ, ചെറിയ പൈസക്ക്. ആ ആ ഒക്കെ മെക്കാനിക്കൊക്കെ ഫിറ്റാ.
മെക്കാനിക്കൊക്കെ ഫിറ്റ് ആണ്. ഓക്കെ, അതൊക്കെ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോട്ടോ. എത്ര പറഞ്ഞ? ഒന്നര ഒന്നരക്ക് കൊടുക്കാം, ഒന്നര ലോണും കൊടുക്കാം.
ഒന്നര ഒന്നര കൊടുക്കാം നമുക്ക്. അതെ അതെ.
ഇവിടെ ഒരു ആൾട്ടോ കാറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ ഒരു വണ്ടിയും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഈ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട കേട്ടോ. ഈ വണ്ടി നല്ല മാന്യമായ വിലക്ക് കിട്ടും, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഒരു മിനിറ്റ്, നമുക്ക് വണ്ടിയിലേക്ക് വരാം.
ആ
അപ്പൊ അതിനു മുമ്പായിട്ട് ഇവിടെ കാണിച്ച ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ മൂപ്പരെ നമ്പർ വീഡിയോയിലുണ്ട് കേട്ടോ. അതിൽ വിളിച്ചാൽ മൂപ്പര് ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പര് അതിൽ വാട്സപ്പ് ആയിട്ട് അയച്ചു തരും. പിന്നെ ഒന്ന് കറക്റ്റ് ഒന്ന് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ്?
മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടിൽ അരിപ്ര സ്കൂൾ പടി സ്ഥലപ്പേര്.
ആ
ആ അതെ അതെ
അരിപ്ര സ്കൂൾ പടി അല്ലേ? അതായത് ഇപ്പൊ പെരിന്തൽമണ്ണേന്ന് മലപ്പുറം റോട്ടിലാണ്.
ആ അതെ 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 ആ പെരിന്തൽമണ്ണയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ.
ഈ പെരിന്തൽമണ്ണേന്ന് ഇവിടത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും? അഞ്ച് ഒമ്പത് കിലോമീറ്റർ അല്ലേ?
ആ അതെ, അതിന് രണ്ടിനും ഇടയിലായിട്ട് വരുന്നു അരിപ്ര സ്കൂൾ പടി.
ഓക്കെ, അപ്പം അരിപ്ര സ്കൂൾ പടിയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ മൂപ്പരോട് ചോദിച്ചാൽ മതി.
ഉം.
പിന്നെ അപ്പോ നമുക്ക് ഇതിന്റെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇതെങ്ങനെയാണ്? ഓക്കെ,
ഒറ്റ ഓണർ വണ്ടി, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു സാധനം മാറിയിട്ടില്ല, ഒന്നുമില്ല.
ഒരു സാധനം പൊട്ടിച്ചിട്ടോ തട്ടിച്ചിട്ടോ ഒന്നുമില്ല, ഒന്നുമില്ല. ടയറൊക്കെ നല്ല നാല് പുത്തൻ ടയർ, എഴുപത്തിനാലായിരം കിലോമീറ്റർ ഒറ്റ ഓണർ വണ്ടി.
ആ ആകെ എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലെ?
ആ എഴുപത്തിനാലായിരം കിലോമീറ്റർ ഒറ്റ ഓണർ വണ്ടി. അതെ ആ അതെ ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി അല്ല, അതൊക്കെ മേലെ.
ആ ആ ഇത് നമ്മൾ ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം
ഓക്കെ, എത്ര കൊടുക്കേത്? ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപക്ക് ഈ വണ്ടി കിട്ടും കേട്ടോ.
കൊടുക്കാം. അതെ അതെ.
കുറയോ? അതിന് താഴത്ത് പോവോ?
ഇല്ല കുറയല്ല, അത് നല്ല ഫിക്സ്ഡ് പ്രൈസാണ്.
ലാസ്റ്റ് ആണല്ലേ?
അതായത് നമ്മൾ ഒന്ന് അറുപതൊക്കെ റേറ്റ് ഇട്ടിരുന്നതാണ്.
ലോൺ കിട്ടൂല അല്ല ഇതിക്ക്?
അല്ല ലോൺ കിട്ടും, നല്ല പാർട്ടി ആണെങ്കിൽ ലോൺ കിട്ടും. നമുക്ക് ഏതെങ്കിലുമൊക്കെ കമ്പനി ഫിനാൻസ് ഏതൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോൺ കൊടുക്കാൻ പറ്റും, ഒരു ഒരു ലക്ഷമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റൂല?
ആ ഒക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ഒരു ലക്ഷമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ മൂപ്പരെ വിളിച്ചോട്ടോ.